സ്റ്റാച്ചുവിൽ തന്നെയാണ് ഉള്ളത്. എല്ലാവരും ഈ ഒരു ഇടവേള കഴിഞ്ഞ്, ആ വിശ്രമത്തിന്റെ ഇടവേള കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. വീണ്ടും ആ പ്രാരംഭ നടപടികളൊക്കെ സജീവമായിരിക്കുകയാണ്. എന്തായാലും ഇനിയിപ്പം ഒരു 1.5 മണിക്കൂറിന്റെ സമയം മാത്രമേ ഉള്ളൂ. ഈ ഒരു ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ ഇരിക്കും. അതാണ് ഈ ഫ്രെയിമിന്റെ പ്രത്യേകത. ഇവരെല്ലാവരും ഒരു സ്ഥലത്തു നിന്ന് വന്നതാണ്. ഒരേപോലെ വസ്ത്രമൊക്കെ അണിഞ്ഞ് മനസ്സിലായി. എല്ലാവരും കാണുന്നതെല്ലാം ചോദിക്കുന്നത് എവിടുന്നാണ് എന്താണെന്ന്. അപ്പൊ ഞങ്ങളും ചോദിക്കുകയാണ്, എവിടുന്നാണ് ഇത് എന്താണ്
ഞങ്ങൾ Eranakulam ത്ത് നിന്നാണ്, ഇരുമ്പനം, അവിടെ നിന്നാണ് വന്നത്.
ഇരുമ്പനെന്ന് പറയും. ഞങ്ങളെല്ലാവരും റിലേറ്റീവ്സ് ഒക്കെ തന്നെയാണ്, അധികവും പേര് റിലേറ്റീവ്സ് ആണ്, ഞങ്ങള് കസിൻസും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്. ഇത്തവണയാണ് ഇങ്ങനെ ഒരു ചേഞ്ച് ഡ്രസ്സിലൊക്കെ വന്നത്.
വന്നത്?
അല്ലെങ്കിൽ സാധാരണ ഞങ്ങൾ വന്ന് പൊങ്കാലയിട്ട് പോകാറുള്ളൂ. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ വരുന്നതാണ്.
അപ്പൊ ഇങ്ങനെ വന്നപ്പോ ഉണ്ടായ വ്യത്യാസം
വളരെ ഹാപ്പിയാണ്.
ആണോ? ഹാപ്പിയാണ്.
കാരണം ഞങ്ങൾ കാണുന്നവർ ഞങ്ങളൊന്ന് നോക്കുമല്ലോ.
ആണോ?
That's really great.
അതാണ്.
അതാണ്.
ശരി, Pongala ഇടാൻ വരുമ്പോഴുള്ള അനുഭവം എന്താണ്?
വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ്, എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ഞാൻ ഇവരുടെ കൂടെ ആദ്യമായിട്ടാണ് വരണത്. സന്തോഷം.
സന്തോഷമാണ്. ശരി, എന്തായാലും ഇവിടെ ഹിമേ, ഇവിടെ ആണ്ട് 13 പേരുണ്ട്. പക്ഷെ 2 പേര് മാത്രം വേറെ വ്യത്യസ്തമായ ഇടയിൽ നിന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിട്ടല്ലേ അല്ലേ?
അല്ലല്ല അല്ല, ഞങ്ങൾക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു ഇതിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് അവസാന മുഹൂർത്തമാണ് ഒരു അവസരം കിട്ടിയത്. അതിന് ഞങ്ങൾ ഈ ഗ്രൂപ്പ് ലീഡർ നിർമ്മലയോട് നന്ദി പറയുന്നു.
നന്ദി പറയുന്നത് അല്ലേ? ചേച്ചി.
ഞാൻ ലാസ്റ്റിലാണ് എത്തിയത്.
ആ
ഒരു ഞാൻ കുറച്ച് രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ചേച്ചിക്ക് ചെറിയൊരു പീസേ കിട്ടിയുള്ളൂ മാത്സിനുള്ളത്.
ശരി ശരി. അപ്പൊ ഇനിയിപ്പം എന്താണ് പരിപാടി? എല്ലാരും ഒരുമിച്ചാണോ Pongala ഇട്ട് തുടങ്ങുന്നത് അതോ എങ്ങനെയാണ്?
എല്ലാവരും ഒന്നിച്ചാണ് പൊങ്കാലയിടുന്നത്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും ഒരുപോലെ വരാൻ സാധിക്കട്ടെ എന്ന്.
ശരി. അപ്പോ ഹിമേ, ഈ പറഞ്ഞ പോലെ അവരുടെ കയ്യിൽ വേറെയും ഐറ്റങ്ങൾ കാണും. തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുമ്പോ Pongala ഇടാൻ വേണ്ടി മാത്രമായിരിക്കും വന്നത്. വേറെന്തോ ഉണ്ടല്ല, അല്ലല്ല, വേറെന്തോ ഉണ്ട്. ആ ആ ആ ആ ആ ഒരു ഒരു ദേവിക്ക് വേണ്ടി ഒരു കീർത്തനം ചൊല്ലാന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതാ നമുക്ക് കേൾക്കാം.
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുര താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേൽ പരാ അംബികാ.
ശരി, അപ്പൊ ഗംഭീരമായിരുന്നു കീർത്തനം, നന്നായിട്ടുണ്ട്. എല്ലാരും കൂടി ഒന്നിച്ച് ഒരേപോലെ വസ്ത്രമൊക്കെ ഇട്ട് വന്ന് ഒന്നിച്ചിരുന്ന് Pongala ഇടാനുള്ള തയ്യാറെടുപ്പിൽ. ഇവിടെ വന്നിട്ട് വാങ്ങിയ മൺകലങ്ങളാണല്ലേ എല്ലാം?
അതെ, കലങ്ങളൊക്കെ ഇവിടെ വന്നിട്ടാ വാങ്ങിച്ചത്. പക്ഷേ പൂജയ്ക്കുള്ള പൊങ്കാലയ്ക്കുള്ള മറ്റുള്ള ഐറ്റംസ് ഒക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നു.
എല്ലാരും ടീമായി വന്നോണ്ട് ഒരേ നിവേദ്യം തന്നെയാണോ അതോ വ്യത്യസ്തമായി?
അതെ അതെ, ഒരേ നിവേദ്യം തന്നെ. പിന്നെ എക്സ്ട്രാ വയ്ക്കുന്നവരും ഉണ്ട്.
എന്ത് പായസമാണോ?
പായസം, പാൽപ്പായസം വയ്ക്കുന്നവരുണ്ട്.
ഓരോ ആഗ്രഹം മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോ എല്ലാ തവണയും ആഗ്രഹിക്കുന്നതൊക്കെ അതുപോലെ ദേവി നടത്തി തരാറുണ്ട്.
ഉണ്ട്. എനിക്ക് നല്ല വിശ്വാസമാണ്. എനിക്ക് എല്ലാ രീതിയിലും അമ്മയുടെ നല്ല അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ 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 വരാനുള്ളൊരു താല്പര്യമുണ്ട്.
അത് തന്നെയാണ് പങ്കുവെക്കാനുള്ള അനുഭവം.
അതെ, അത് തന്നെ. ഞാൻ ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
മുൻ വർഷങ്ങളിൽ വന്നിട്ടുണ്ട്, അപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ അതെ, അറിഞ്ഞ അങ്ങനെയാണ് വരുന്നത്.
അപ്പൊ ഇവരൊക്കെ പറഞ്ഞു കേട്ടറിഞ്ഞ്.
പിന്നെ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ വായിച്ചും ദേവീചരിത്രങ്ങൾ വായിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ദൈവം തന്ന, അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇനിയും അങ്ങോളം നിലനിൽക്കണമെന്ന ആ ഒരു പ്രാർത്ഥനയ്ക്കായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ചേച്ചി എത്ര വർഷമായി വരുന്നു?
ഞാൻ 2005-ൽ വന്നിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് വരുന്നത്.
പിന്നെ 2005-ൽ വന്നിട്ട് പിന്നെ ഇത്രയും വർഷം. അപ്പൊ ഇത്രയും വർഷം വരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതല്ല, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോയി തൃപ്പൂണിത്തുറയിലേക്കാണ്. അപ്പം അതുകൊണ്ട് പിന്നീട് വരാൻ കുട്ടികളൊക്കെ ആയി ശേഷം പിന്നെ ഇപ്പോഴേ സാധിച്ചുള്ളൂ.
അമ്മ എത്ര വർഷമായി വരുന്നു?
ഞാനിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് വരുന്നത്.
രണ്ടാമത്തെ വർഷമാണ്. എല്ലാവരും ഒന്നും രണ്ടും വർഷം അങ്ങനെയാണ്. പക്ഷെ ഇനിയും വരണം വരണമെന്ന്.
ഒരെണ്ണം കൊറോണയ്ക്ക് മുമ്പാണ് വന്നത്. പിന്നെ ഇപ്പോഴാണ് എനിക്ക് വരാൻ സാഹചര്യം കിട്ടിയത്. അത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
കൊറോണയ്ക്ക് മുമ്പ് വന്നപ്പോൾ ഇപ്പൊ വന്നപ്പോഴും വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടോ?
ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നാലും അമ്മ അമ്മ തന്നെയാണ്. അത് ആ ഒരു അനുഗ്രഹം നല്ലോണം ഈ ഇത്രയും വർഷങ്ങൾ കൊണ്ട് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ.
എല്ലാ തവണയും ഇവിടെ തന്നെയാണ് ഇടാറ്. എല്ലാവർക്കും ക്ഷേത്രമുറ്റത്ത് ഇടാനാണ് ഇഷ്ടം.
ഞങ്ങൾ ആദ്യം അവിടെ അമ്പലത്തിന്റെ അടുത്ത് കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം ഇവിടെയാണ്. അങ്ങനെ.
ശരി, അപ്പൊ പൂജ മോത്തി ആദ്യമായി Pongala ഇടാൻ വരുന്നവരുണ്ട്, രണ്ടാമത്തെ തവണ വരുന്നവരുണ്ട്. അപ്പൊ എല്ലാവരും അനുഭവങ്ങൾ പരസ്പരം പങ്കുവെച്ച് അങ്ങനെ വരാനും Pongala ഇടാനും ദേവിയെ കാണാനും ഒക്കെ ആഗ്രഹിച്ചെത്തുന്നവരാണ്. എല്ലാവർക്കും ഒരു ആഗ്രഹ സിദ്ധി ഉണ്ടാകാറുണ്ട് എന്നാണ് പറയുന്നത്. വലിയ വിശ്വാസമുള്ള നല്ല ഭക്തരാണ് എല്ലാവരും. അപ്പൊ ആ ഒരു വന്നതിന്റെ സന്തോഷമാണ് എല്ലാവരും പങ്കുവെക്കുന്നത്.